ഞാൻ കോടഞ്ചേരി ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് തോമസ്. ഞാൻ ജൂലൈ 6-ാം തീയതി ഈ താമസിച്ചുള്ള ധ്യാനത്തിലൂടെ പങ്കെടുത്തതാണ്. എനിക്ക് അന്ന് കിട്ടിയൊരു വലിയൊരു അനുഗ്രഹമാണ്. എൻ്റെ ഇടത്തെ ചെവി ഒരു 80% കേൾവിക്കുറവായിരുന്നു. അന്ന് ഡോക്ടർ പറഞ്ഞത്, ഡോക്ടറെ കാണിച്ചപ്പോൾ
ഇടത്തെ ചെവി 80% കേൾവി കുറവായിരുന്നു കഴിഞ്ഞ ജൂലൈയിൽ ധ്യാനിച്ചപ്പോൾ അല്ലേ?
അന്ന് ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് കേൾവി തിരിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, നീര് വന്ന് അടഞ്ഞിരിക്കുകയാണ്, അതൊരു ഇറച്ചി പോലത്തെ ഒരു സാധനമാണ് വന്നടഞ്ഞത്, ഓപ്പറേഷൻ ചെയ്താലും അത് പിന്നീട് അത് വികസിച്ച് വലുതായിട്ട് വരും. എന്നിട്ട് ഇവിടുന്ന് ധ്യാനത്തിൻ്റെ അന്ന് ഞായറാഴ്ച ആരാധനയുടെ സമയത്ത് നമ്മൾ കേൾക്കുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. ഈ സൗണ്ടിൻ്റെ അടുത്ത് ഞാൻ അത് കഴിഞ്ഞപ്പോൾ ആദ്യമേ എനിക്കൊരു സംശയം, തന്നെ ഇത്രയും സൗണ്ട് കൂടി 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 വരുന്നത് എന്താണെന്നൊരു എനിക്കൊരു സംശയം. അങ്ങനെ ആയിട്ട് ഞാൻ ഈ ചെവി പൊത്തിപ്പിടിച്ച് ഈ ചെവി കൂടെ കേട്ടപ്പോഴും നല്ല സൗണ്ട്. ഞാൻ ഓർത്തു, എന്നിടത്തായാലും എനിക്ക് വലിയൊരു അനുഗ്രഹം കിട്ടിയത് ദൈവത്തെ ഞാൻ നല്ലോണമൊക്കെ ആരാധിച്ചു. അന്ന് വരെയും ഞാനൊരു ഈ സൈഡിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഈ ഇങ്ങനെ ചെരിഞ്ഞ് നിന്ന് കേൾക്കാനേ പറ്റുള്ളൂ, ഈ ചെവി കൂടെ കേൾക്കണമല്ലോ ഇവിടുന്ന് വരുന്ന സൗണ്ട്. അങ്ങനെ അനുഭവിച്ച് ഒരു 22 വർഷം വരെ ഞാനത് അനുഭവിച്ചതാണ്. അതിൽ വലിയൊരു അനുഗ്രഹമായിട്ട് ദൈവത്തിന് ഞാൻ പറയുന്നു.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞത് കണ്ടോ, മനസ്സിലായോ? 22 വർഷമായിട്ടേ ഇടത് ചെവി, 22 വർഷമായിട്ട് ഇടത് ചെവി 80% കേൾവിക്കുറവ് ഉള്ള ആളാണ്.
ഉണ്ടായിരുന്നത്
കണ്ടോ, മനസ്സിലായോ? 20% കേൾക്കുള്ളൂ എന്ന് അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. ആരെങ്കിലും പറയുകയാണെങ്കിൽ ഈ ചെവി ഇങ്ങനെ തിരിഞ്ഞിട്ടാണ് കേൾക്കാന്ന്. അതാണ് ഇവിടെ ധ്യാനിക്കാൻ വന്നപ്പോൾ ആരാധന സമയത്ത് ഈ സ്പീക്കറിൽ നിന്നാണ് മനസ്സിലായത് അല്ലേ? സ്വരം വന്നപ്പോഴാണ് മനസ്സിലായി.
സ്പീക്കറിൽ സൗണ്ട് കൂടി വന്നപ്പോൾ നമുക്കൊരു മനസ്സിലായി സംശയം, ഇതെന്നെ ചെവി എന്നെ തുറന്നോ?
പെട്ടെന്ന് സൗണ്ട് കൂടിയപ്പോൾ
അങ്ങനെ ഒരു ചെവി അടച്ചു പിടിച്ചോണ്ട് നമ്മൾ കേൾക്കുമ്പോഴാണ് സൗണ്ട്, ഈ ചെവി നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അന്നേരമാണ് എനിക്ക് തോന്നിയത് വലിയ അനുഗ്രഹമായിരുന്നു.
ഇതിപ്പോൾ സൗഖ്യം കിട്ടിയിട്ട് എത്ര നാളായി? സൗഖ്യം കിട്ടിയിട്ട് എത്ര നാളായി? ഇപ്പോൾ എത്ര മാസമായി?
ഇപ്പം 5 മാസമാകുന്നു, 5 മാസമാകുന്നു.
5 മാസമായി സൗഖ്യം കിട്ടി. നല്ലൊരു കൈയ്യടി കൊടുത്തോട്ടെ, നല്ലൊരു കൈയ്യടി കൊടുത്ത് ഈശോയ്ക്ക് മഹത്വം കൊടുക്കാം. Praise the Lord.